ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ചാവക്കാട് മുടവങ്ങാട്ടിൽ പണിക്കർ സ്ഥാപിച്ച ചാവക്കാട് വല്ലഭട്ട കഥ സംഘത്തിലെ ദിവംഗതനായ പ്രധാന ഗുരുനാഥൻ ശ്രീ പത്മശ്രീ ഗുരു ശങ്കരനമനു അവർ അഥവാ ഉണ്ണികരുക്കളുടെ ശിഷ്യഗണങ്ങളാണ് ഇന്ന് അയ്യപ്പ തിരുസന്നിധിയിൽ കറിപ്പേറ്റ് പ്രദർശനം അവതരിപ്പിച്ചത് കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തോളമായി ചാവക്കാട് വല്ലപട്ട കം ശ്രീ ശ്രീധർമ്മശാസ്ത്രാവിൻ്റെ മുന്നിൽ കാണിക്കയായി ഞങ്ങൾ കടൽപ്പേറ്റ് പ്രദർശനം അവതരിപ്പിച്ചു വരുന്നു ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഈ വർഷം പതിനാല് പേരാണ് എത്തിയിട്ടുള്ളത് ഗുരുക്കളുടെ മക്കളായ ശ്രീ കൃഷ്ണാഥ് ഗുരുക്കൾ ശ്രീ രാജീവ് ഗുരുക്കൾ ശ്രീ ദിനേശൻ ഗുരുക്കൾ അവരെ കൂടാതെ അവരുടെ മക്കളും മരുമക്കളും കൂടാതെ പ്രധാന ശിഷ്യഗണങ്ങളുമാണ് ഇന്നിവിടെ കടൽപ്പേറ്റ് പ്രദർശനം അവതരിപ്പിച്ചിട്ടുള്ളത് പ്രധാനമായും ഞങ്ങളിന്നവിടെ അവതരിപ്പിച്ചത് கடறிவந்தனம் அதுவா குருவந்தனம் பூத்தரவந்தனம் அது கிஞ்சி அங்கா சாடகத்தம் காலு இயற்கி பயத்து கெட்டுக்காதி முச்சான் முச்சாண் பயத்து கட்டாரப்பயத்து உதவாள் பயத்து வாடும் பரிசி அதுவா புளியங்க பயத்து மறுபடியும் குந்தப்பயத்து கட்டாரப்பயத்து செறுவடி பயத்து முச்சாண்டயட்டு கூடாது வடி வீச்சல் பந்தீரிச்சாண்டு வீசல் உருங்கி வீச்சல் மறுபடியும் குந்தப்பயத்து கத்தியும் தளம் ஒற்றச்சவடு கூட்டச்சவடு அது கூடாது மெருங்கை பிரயோகம் உருங்கி பயத்து അവസാനം ഞങ്ങൾ കവി വന്നത്തോടു കൂടി ഇന്നിവിടെ കടറിപ്പേറ്റ് പ്രദർശനം പരിസമാപ്തമാവുന്നത് എല്ലാം അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇവിടെ കടറിപ്പേറ്റ് അവതരിപ്പിക്കാൻ സാധിച്ചത് അടുത്ത വർഷവും ഞങ്ങൾ നേരത്തെ വന്ന് അയ്യപ്പ തിരുസന്നിധിയിൽ മല്ലപ്പെട്ട കടൽ സംഘത്തിൻ്റെ കടറിപ്പേറ്റ് പ്രദർശനം ഞങ്ങൾ അയ്യപ്പനെ കാണിക്കയായി ഞങ്ങൾ കാഴ്ചവെക്കുന്നതായിരിക്കും അതിനുള്ള എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് അയ്യപ്പൻ തന്നിട്ടുണ്ട് ആ പ്രതീക്ഷയോടുകൂടി ഞങ്ങളുടെ അയ്യപ്പനെ വണങ്ങി നാട്ടിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുന്നു